രാഷ്ട്രീയ ചതുരംഗത്തിൽ ഇനിയുള്ള ഓരോ നീക്കവും നിർണായകമാണെന്നതിനാൽ കോൺഗ്രസിലെ നേതൃമാറ്റത്തെയും ഏറെ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം വീക്ഷിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ഏറ്റവും അവസാനം വന്ന അഭിപ്രായ സർവേകളിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടിലുണ്ടായ വിള്ളൽ പ്രകടമായി കാണാം. കോൺഗ്രസിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജി മാനേജർ കനഗോലുവിന്റെ റിപ്പോർട്ടിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ നിലവിലെ സ്ഥിതി വളരെ മോശമാണെന്നാണ്. മധ്യകേരളത്തിൽ 2021-ൽ ലഭിച്ച 15 സീറ്റ് പോലും നിലനിർത്തുക പ്രയാസമായിരിക്കും എന്നത് നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം ഒരു വർഷം മാത്രം ബാക്കി നിൽക്കെ ഏറെ ആകാംക്ഷ ജനിപ്പിക്കുന്ന ചോദ്യങ്ങൾക്കാണ് കോൺഗ്രസിലെ പുനഃസംഘടന രാഷ്ട്രീയ കേരളത്തെ എത്തിച്ചിരിക്കുന്നത്. 5 വർഷത്തിനിടയിൽ ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിൽ സംഘപരിവാർ ഉണ്ടാക്കിയ സ്വാധീനം കോൺഗ്രസിനെ അസ്വസ്ഥപ്പെടുത്തുന്നതാണ്. 2021-ൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം മുന്നണി വിട്ടതോടെ UDFന്റെ മധ്യകേരളത്തിലെ സ്വാധീനം അപ്രതീക്ഷിതമായി നഷ്ടമായതാണ്. ജോസ് കെ മാണിയെ മുന്നണിയിലേക്ക് എത്തിക്കാൻ അടുത്ത കാലത്തായി കോൺഗ്രസ് തീവ്ര ശ്രമം നടത്തിയെങ്കിലും ഇടതുമുന്നണി വിടാൻ കേരള കോൺഗ്രസ് എം തയ്യാറായില്ല. മധ്യകേരളത്തിൽ ഭൂരിപക്ഷം സീറ്റുകളും നേടിയാൽ മാത്രമേ UDFന് അധികാരത്തിൽ തിരിച്ചുവരാൻ സാധിക്കൂ. ഇതുവരെ കോൺഗ്രസ് അധികാരത്തിലെത്തിയപ്പോഴെല്ലാം ഏറ്റവും കൂടുതൽ സീറ്റിലെത്തിയത് മധ്യകേരളത്തിലെ 4 ജില്ലകളിൽ നിന്നായിരുന്നു. 2001-ൽ AK Antony സർക്കാർ 100 സീറ്റുമായി അധികാരത്തിൽ വന്നപ്പോൾ മധ്യകേരളത്തിലെ 41 സീറ്റിൽ 38ഉം നേടിയത് UDF ആയിരുന്നു. 2006-ൽ 99 സീറ്റുമായി VS സർക്കാർ അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പിൽ മധ്യകേരളം UDFനെ കൈവിടുകയായിരുന്നു. കേവലം 14 സീറ്റുകൾ മാത്രമായിരുന്നു UDFന് ലഭിച്ചത്.
ഉമ്മൻചാണ്ടി ആയ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും.
2011-ൽ 72 സീറ്റ് നേടി UDF കഷ്ടിച്ച് അധികാരത്തിൽ വന്നപ്പോൾ നിർണായകമായത് മധ്യകേരളത്തിൽ നേടിയ മേധാവിത്വമായിരുന്നു എന്ന് കാണാം. 41-ൽ 26 സീറ്റുകളും അന്ന് നേടാനായതുകൊണ്ട് മാത്രമാണ് UDFന് അധികാരം ലഭിച്ചതെന്ന് കാണാം. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ 2016-ലും മധ്യകേരളത്തിൽ മേധാവിത്വം നഷ്ടമായത് ഉമ്മൻചാണ്ടിയുടെ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിച്ചു. അന്ന് 18 സീറ്റുകൾ മാത്രമാണ് നേടാനായത്. തോൽവിയിലും UDFന് മികച്ച പ്രകടനം കാഴ്ചവെച്ചത് മധ്യകേരളത്തിലായിരുന്നു എന്ന് പറയാം. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മധ്യകേരളത്തിൽ വീണ്ടും തിരിച്ചടിയേൽക്കുന്നതാണ് കണ്ടത്. 18-ൽ നിന്നും വീണ്ടും സീറ്റ് 15-ലേക്ക് താഴ്ന്നു. ഫലം 92 സീറ്റുമായി അധികാരത്തിലെത്തിയ പിണറായി വിജയന് തുടർഭരണത്തിൽ 99 സീറ്റിലേക്ക് വിജയം തിളക്കമുള്ളതാക്കാനായി. VD Satheesan പ്രതിപക്ഷ നേതാവായിരിക്കുന്നത് കൊണ്ട് തന്നെ KPCC പ്രസിഡന്റിനെ മാറ്റി അവിടെ ക്രിസ്ത്യൻ സമുദായത്തിന് പരിഗണന നൽകുക എന്നതായിരുന്നു ഏകമാർഗം. സഭകളുമായി കൂടിയാലോചനകൾ നടത്തിയെങ്കിലും നിർദ്ദേശങ്ങൾ വയ്ക്കാൻ താൽപര്യം കാണിച്ചില്ലെന്നും ഒടുവിൽ പത്തനംതിട്ട MP ആയ ആന്റോ ആന്റണിയുടെ പേര് നിർദ്ദേശിച്ചു എന്നുമാണ് സൂചന.
ബെന്നി ബെഹനാൻ അടക്കമുള്ളവരെ തഴഞ്ഞ് ആന്റോയെ കൊണ്ടുവരാൻ ഒരു സീറ്റ് പോലുമില്ലാത്ത പത്തനംതിട്ട ജില്ലയടക്കം ഗുണം ചെയ്യുമെന്ന കണക്കുകൂട്ടലായിരുന്നു ദേശീയ നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ k sudhakaran പിണങ്ങുമെന്നതിനാൽ ഒടുവിൽ അപ്രതീക്ഷിതമായി സുധാകരന്റെ ശിഷ്യനായ സണ്ണി ജോസഫിന് നറുക്കുവീഴുകയാണ് ചെയ്തത്. സണ്ണി ജോസഫിലൂടെ മധ്യകേരളത്തിൽ എന്ത് നേട്ടം കൊയ്യാനാകുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. ജോസ് കെ മാണിയെ തിരിച്ചു മുന്നണിയിലെത്തിക്കാനാവുകയും സഭയ്ക്കുള്ളിൽ ക്രിസംഖികൾ വഴി BJP ഉണ്ടാക്കിയ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്താൽ മാത്രമേ മധ്യകേരളം തിരിച്ചുപിടിച്ച് UDFന് അധികാരത്തിലേക്ക് എത്താനാകൂ. രാഷ്ട്രീയ ചതുരംഗത്തിൽ ഇനിയുള്ള ഓരോ നീക്കവും നിർണായകമാണെന്നതിനാൽ കോൺഗ്രസിലെ നേതൃമാറ്റത്തെയും ഏറെ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം വീക്ഷിക്കുന്നത്.